നമസ്കാരം പ്രിയമുള്ളവർ, ദൈവമാതാവിൻ്റെ പെരുന്നാൾ വിശ്വാസികൾക്കും ക്രിസ്ത്യാനികൾക്കും ഇതര മതസ്ഥർക്കുമൊക്കെ അങ്ങേയറ്റം ആ, സ്നേഹസന്തോഷങ്ങളോടെ ആഘോഷിക്കുന്ന ഒന്നാണല്ലോ. ഫെബ്രുവരി ഒന്ന് മുതൽ പതിനൊന്ന് വരെ തീയതിയിൽ കല്ലൂർക്കാട് ലൂർദ് മാതാ ഗ്രോട്ടോയിൽ നടക്കുന്ന പെരുന്നാൾ ആഘോഷങ്ങൾ ആ നാട് വിപുലമായി ആഘോഷിക്കുന്ന ഒന്നാണ്. എല്ലാവർക്കും ഏ, ദൈവമാതാവിന്റെ പെരുന്നാളിന്റെ ആശംസകൾ നേരുന്നു. നമുക്കെല്ലാവർക്കും പ്രാർത്ഥനാപൂർവ്വം പെരുന്നാളിൽ പങ്കുചേരാം. നന്ദി, നമസ്കാരം.
കല്ലൂർ കാടിൻ നാഥേ, ഗ്രോട്ടോ മാതാവേ, നാടിൻ മധ്യേ വാഴുന്നമ്മേ, ഞങ്ങൾക്കു സംരക്ഷകയാമമ്മേ.
കല്ലൂർ കാടിൻ നാഥേ, ഗ്രോട്ടോ മാതാവേ, നാടിൻ മധ്യേ വാഴുന്നമ്മേ, ഞങ്ങൾക്കു സംരക്ഷകയ.